കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എല്ലാ പേരും ഒരുപാട് പേര് ചോദിച്ചു, ഷിബു എന്നെ ഓർമ്മിപ്പിക്കും, സൗദി അറേബ്യ എന്ന ഷിബു എന്നെ ഓർമ്മിപ്പിക്കും, 27-ാം തീയതി വീഡിയോ ഇട്ടതാണേ, വീഡിയോ കണ്ടില്ലേ, ഡിസംബറിലുള്ള വീഡിയോ ഇനി ഞാൻ മാസഫലത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇടണേ സാറേ എന്ന് പറഞ്ഞ് ഷിബു അലർട്ട് കൊടുക്കും. പിന്നെ ബാക്കിയുള്ള എല്ലാ പേരും അതുപോലെ കുറേ ചങ്കുകളുണ്ട്, ചങ്കുകൾ അറിയിക്കും. സ്വാഭാവികമായിട്ട് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് തന്നെ ആ വീഡിയോ ഇടാം എന്ന്. അങ്ങനെ ഞാൻ ഡിസംബർ മാസം, പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ നക്ഷത്രങ്ങളുണ്ട്. ഈ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ വൃശ്ചികവും ധനുവും കൂടെ ചേർന്ന് വരുന്ന മാസമാണ്. പകുതി വൃശ്ചികം വരും, പകുതി ധനു വരും. അപ്പം ധനുമാസം എന്ന് പറയുമ്പോൾ എനിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ധനുമാസത്തിലെ ചതയ നക്ഷത്രത്തിലാണ് ഞാൻ ജനിച്ചത്. അതായത് ഡിസംബർ 26-ാം തീയതിയാണ് എന്റെ ബർത്ത്ഡേ ആയിട്ട് വരുന്നത്. ധനുമാസത്തിലെ ചതയമാണ് മഹാദേവൻ ജനിച്ചത്. മഹാദേവൻ ജനിച്ചതും ധനുമാസത്തിലെ ചതയമാണ്. ധനുമാസത്തിൽ ജനിച്ചവരിൽ എല്ലാ പേരും ഒരുമാതിരിപ്പെട്ടവരെല്ലാം അറിവുള്ളവരായിരിക്കും. എന്നുവെച്ചാൽ ധനു ഗുരുവിന്റെ രാശിയിലാണ് വരുന്നത്. ഗുരുവാണ് അതിന്റെ അധിപൻ. ധനുരാശിക്ക് അധിപൻ ഗുരുവാണ്. മീനരാശിയിൽ ജനിച്ചവരും കഴിവും കാര്യവും അറിവൊക്കെ ഉള്ളവരാണ്. അവരും ഗുരുവാണ് അധിപനായിട്ട് വരുന്നത്. പ്രവാചകന്മാരെല്ലാം ഏകദേശം ധനുമാസത്തിൽ തന്നെയാണ് ജനിക്കുന്നത്. ധനുമാസത്തിലെ ചതയത്തിലാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് മാസഫലം പറയാം. മാസഫലം പറയുന്നതിന് മുമ്പേ ഞാൻ ഇൻട്രൊഡക്ഷനായിട്ട് പറയും. നമ്മൾ ഒരുപാട് പേര്, അതായത് എറണാകുളം, പാലക്കാട്, കോഴിക്കോട് എല്ലാം നിരവധി ആൾക്കാർ വലിയ തിരക്ക് കൂട്ടുന്നതാണ്. അതുകൊണ്ട് അവർക്ക് ഒരു മാസം മുമ്പേ തന്നെ ഡേറ്റ് കൊടുക്കും. ഡേറ്റ് നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ദിവസം രാവിലെ 10 മണിക്ക് വന്നാൽ നിങ്ങൾക്ക് എന്നെ ആദ്യം വരുന്നവർക്ക് കണ്ടുപോകാം. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് വരാം. 10 മണിക്ക് വരാം, 11 മണിക്ക് വരാം, അങ്ങനെ 12 മണിക്ക് വരാം. അങ്ങനെ നിങ്ങൾക്ക് എന്നെ ആ വരുന്ന ഗ്യാപ്പിനനുസരിച്ച് വന്ന് കണ്ടുകൊണ്ടേയിരിക്കാം. അങ്ങനെയാണ് ഇവിടുത്തെ കൺസൾട്ടിങ് രീതി. അല്ലാതെ ആർക്കും അപ്പോയിൻമെൻറ്റ് കൊടുക്കില്ല. അവർ വന്നില്ലെങ്കിൽ അവസരങ്ങൾ മറ്റുള്ളവർക്ക് പാഴാവും. അതുകൊണ്ട് വരുന്നവർക്ക് വരാം. അത് അപ്രകാരം നമുക്ക് ഇത്തവണ കേരളത്തിലെ കൺസൾട്ടിങ് എന്ന് പറയുന്നത് ജനുവരി 2-ാം തീയതി എറണാകുളം, ജനുവരി 3-ാം തീയതി, സോറി 3-ാം തീയതി എറണാകുളം, 5-ാം തീയതി പാലക്കാട്. ജനുവരി 3-ന് എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്, 5-ാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ഉണ്ട്, ജനുവരി 7-ാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കൺസൾട്ടിങ് ഉണ്ട്. അപ്പോൾ വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നത് പ്രമാണിച്ച് പലർക്കും എന്നെ കാണാൻ പറ്റുന്നില്ല. അവിടെ ഒരു ദിവസമാണ് കൺസൾട്ടിങ്. അപ്പോൾ ഇത്തവണ ഫുള്ളായിട്ട് ഒരു ദിവസം കൺസൾട്ടിങ് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആ സ്ഥലത്ത് തന്നെ കാണാം. ഞാനൊക്കെ കൺസൾട്ടിങ് രാവിലെ 10 മണിക്കല്ലേ, ഞാൻ 9 മണിക്കേ തുടങ്ങും. 9 മണിക്ക് തുടങ്ങിയ എറണാകുളത്തൊക്കെ രാത്രി 9 മണി വരെ കൺസൾട്ടിങ് ആയിരുന്നു. 12 മണിക്കൂർ കൺസൾട്ടിങ്ങിന് ആളുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു അവസരം നൽകും. പിന്നെ ദുബായിലുള്ളവർക്ക് എന്നെ വന്നിട്ട് ഡിസംബർ 7 മുതൽ 21 വരെ ഞാൻ ദുബായിൽ കാണും. അപ്പോൾ ദുബായിലുള്ളവർക്ക് 7-ാം തീയതി 8-ാം തീയതി മുതൽ ഈ നമ്പറിൽ വിളിക്കാം, 0506012366. ഇത് ദുബായിലെ നമ്പറാണ്. 8-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരാം. നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും സഹോദരങ്ങളോ ബന്ധപ്പെട്ടവരോ കൂട്ടുകാരോ ഒക്കെ പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ദുബായ് ഓഫീസിൽ വന്ന് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഈ മാസത്തെ കൺസൾട്ടിങ് ആയിട്ട് ഉള്ളത്. പിന്നെ തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് 9746560562 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുക്കാം. അങ്ങനെയാണ് ഈ മാസത്തെ ഷെഡ്യൂൾഡായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ പ്രവചനം വരുന്നുണ്ട്. 2026-ൽ 126 പ്രവചനങ്ങളുമായിട്ട് കലിയുഗ ജ്യോതിഷൻ നിങ്ങളുടെ മുന്നിൽ വരുന്നു. കഴിഞ്ഞ തവണത്തെ പ്രവചനത്തിൽ 99% പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനിയുണ്ട് ഒരു മാസം ഡിസംബറിനകത്ത്. പിന്നെ ഡിസംബറിൽ വലിയ ദുരന്തങ്ങൾ ലോകത്ത് സംഭവിക്കുമെന്നൊരു പ്രവചനവും കൂടെ ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഈ പ്രവചനങ്ങൾ ദുബായിൽ വെച്ചാണ് നടത്തുന്നത്. 10-നും 20-നും ഇടയ്ക്കുള്ള സമയത്ത് ദുബായിൽ നിന്നും ആ പ്രവചനങ്ങൾ ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഡിസംബർ, ഇപ്പം നമ്മൾ നല്ലത് പറഞ്ഞതിന് നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ മോശം വരുന്നതും നല്ലത് വരുന്നതും പറയും. അപ്പം ബാക്കി പറയാത്ത നക്ഷത്രങ്ങൾ സമ്മിശ്രമായിട്ടാണ്. അത് അവർ വിചാരിച്ചോളണം, നല്ലതുമല്ല മോശവുമല്ല എന്ന് വിചാരിച്ചോളണം. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഡിസംബറിലും ഇതിനകത്തും വരുന്നത്, അതായത് ഡിസംബർ മാസം വരുന്നത്, അതായത് വൃശ്ചികത്തിലും ധനുവിലും വരുന്നത്, വൃശ്ചിക രാശിക്ക് അധിപൻ കുജനാണ്, ധനുരാശിക്ക് അധിപൻ ഗുരുവാണ്. അപ്പം അങ്ങനെയാണ് വരുന്നത്. വൃശ്ചിക രാശിക്ക് അധിപൻ കുജനാണ്, ധനുരാശിക്ക് അധിപൻ ഗുരുവാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. അവർ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഈ ഉത്തര നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് മൂല നക്ഷത്രക്കാർ, പിന്നെ വന്നിട്ട് മകീര നക്ഷത്രക്കാർ, പിന്നെ ചിത്തിര നക്ഷത്രക്കാർ, പിന്നെ വരുന്നത് രേവതി നക്ഷത്രക്കാർ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണി നക്ഷത്രക്കാർ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണ നക്ഷത്രക്കാർ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഉത്രാട നക്ഷത്രക്കാർ, പിന്നെ വരുന്നത് വിശാഖ നക്ഷത്രക്കാർ, പിന്നെ വരുന്നത് പൂരാട നക്ഷത്രക്കാർ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രക്കാർ, ഇത്രയും നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവർക്ക് വീഴ്ച, അപകടം, ആശുപത്രിവാസം, ധനചോർച്ച, മാനഹാനി, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, ശത്രുക്കൾ കൂടുതലായിട്ട് വരാം. അപ്പം ഇതൊക്കെ ഇവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവരാരെയും ഭയപ്പെടുത്താൻ വേണ്ടിയൊന്നുമല്ല പറയണം. കാര്യങ്ങൾ മുൻകൂട്ടി പറയുമ്പോൾ അതിനനുസരിച്ച് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി കലിയ ജ്യോതിഷൻ ആരെയും ഭയപ്പെടുത്തൂല, ഭൂമിയിൽ ആരെയും ഭയപ്പെടുത്തൂല. ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്, ഉള്ളത് പറഞ്ഞു കൊടുക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം. റോഡിലൊരു കുഴിയുണ്ട് എന്ന് പറഞ്ഞാൽ അത് മുൻകൂട്ടി അറിഞ്ഞാൽ നിങ്ങൾ അവിടെ വരുമ്പോൾ അത് ശ്രദ്ധിച്ച് വരണം. അല്ലാതെ കുഴിയില്ല എന്ന് പറഞ്ഞാൽ വന്ന് കുഴിയിൽ വീഴും. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള ശാസ്ത്രമല്ല ജ്യോതിഷം. അങ്ങനെ ആരെങ്കിലും ഭയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. കലിയ ചോദിച്ചാൽ എല്ലാം മുഖത്ത് നോക്കി പറയണതാണ്. കലിയ ചോദിച്ചാൽ ആരെയും ഭയക്കെ എടുക്കുകയൊന്നുമില്ല, ഉള്ളത് മുഖത്ത് നോക്കി പറയും. അപ്പോൾ അതുകൊണ്ട് അത് വിഷയമില്ല. ജനങ്ങൾക്ക് എല്ലാം അറിയാം. ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും എനിക്ക് സാറിനെ ഇഷ്ടം, ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ച് നിൽക്കും, ചങ്കുറപ്പുള്ള ഒരു വ്യക്തിയാണ് സാറ് എന്നാണ് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അവരെന്നെ എന്നോട് പറയുന്നത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതാണ് ലോകത്ത് ഇന്ന് ഇത്രയും തിരക്ക് അനുഭവിക്കാനുള്ള കാര്യം. പിന്നെ രണ്ടാമത് നമ്മൾ വളരെ സന്തോഷകരമായിട്ട് വരുന്നത്, അതായത് ഇവർക്ക് നല്ലത് വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഭരണി, പൂരം, പിന്നെ ചതയം, പിന്നെ പൂരുരുട്ടാതി, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രട്ടാതി, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകം, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് അത്തം. അത്തത്തിന് പൊതുവെ ഇത്തവണ കുറച്ച് നല്ലതായിരിക്കും. പക്ഷെ അവർ കണ്ടകശനിയാണ്, എന്നാലും കുറച്ച് ശ്രദ്ധിക്കണം. അവർക്ക് പൊതുവെ നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ചോതിക്കും വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പൂയത്തിനും വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പം അവർ നല്ലതെന്ന് പറയുമ്പോൾ പിന്നെ അവർ എല്ലാം അവർക്ക് ഹാപ്പി ആയിട്ട് തന്നെ വരും. അവർ വലുതായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ സംബന്ധിച്ചോളം അവർക്ക് നല്ലതായിട്ട് തന്നെ വരും. പിന്നെ ഒരു കാര്യം, ഈ കോടിക്കണക്കിന് കടവും വാങ്ങിച്ചിട്ട് ധൂർത്തും അടിച്ച് ജീവിതം കോഞ്ഞാട്ടാക്കിയിട്ടവർക്ക് ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ ടെൻഷനിൽ നടക്കും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പം നമ്മളത് വളരെ ശ്രദ്ധിക്കണം. നമ്മളെ ജീവിതം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിലെ 10 രൂപ ഒരുത്തൻ്റെ കയ്യിൽ പോയാൽ ഇന്ന് മേടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു രീതിയാണ്. അപ്പം അവരത് ശ്രദ്ധിക്കണം. അതാണ് ഇതിനകത്ത് വരുന്നൊരു കാര്യം. ഇപ്പം എൻ്റെ അടുത്ത് വരുന്നവരടുത്ത് ഞാൻ പറയും, നിങ്ങളെന്നെ എന്നെ കണ്ടു, ഞാൻ പരിഹാരം ചെയ്തു, അന്ന് മുതലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഏറ്റെടുക്കൂ. അതിനു മുമ്പേ ഉള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിൽ ഇടപെടത്തുമില്ല. അങ്ങനെ ഞാൻ പറയാറുണ്ട്. പിന്നെ ബാക്കി ഈ പറയാത്ത നക്ഷത്രങ്ങളിൽ, ഇതിൽ പറയാത്ത നക്ഷത്രങ്ങൾക്ക് സമ്മിശ്രമാണ്, മോശവുമല്ല നല്ലതുമല്ല. അപ്പം അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ പിന്നെ അവിട്ട നക്ഷത്രക്കാർക്കും വളരെ നല്ലതായിട്ടാണ് വരുന്നത്. അവരുടെ സമയം വളരെ നല്ലതാണ്.
അവർക്ക് അപ്രത്യക്ഷിതമായിട്ട് ധനം കിട്ടാനും തൊഴിൽ കിട്ടാനും ഒക്കെ ഉള്ള യോഗവും ഉണ്ട്. അത് ഞാൻ ഇതിനിടയ്ക്ക് പറയണം. അവർ എന്നുവെച്ചാൽ കുജന്റെ വൃശ്ചിക രാശിക്ക് അധിപൻ കുജനാണ്. അതിലേറ്റവും കൂടുതൽ ശോഭിക്കുന്നത് അവിട്ട നക്ഷത്രക്കാരാണ്. അപ്പോൾ അവർക്കും നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാ പേർക്കും പിന്നെ എന്റെ പ്രവചനങ്ങളെല്ലാം ദിവസം പ്രതി ഫാസ്റ്റായിട്ടാണ് നടക്കണമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ അത് സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ചിലത് നടക്കേണ്ടത് നടന്നു തന്നെ. ഇന്നാൾ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ പ്രവചനങ്ങൾ പറഞ്ഞാൽ അത് നടക്കേണ്ടതാണ്, അത് നടന്നേക്കേണ്ടത് നടന്ന് തന്നെ തീരും. അത് മോശമാണോ നല്ലതാണോ എന്നുള്ളതല്ല, സാറിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവചനം നടക്കും. അപ്പം ഞാൻ പറയും അത് ഓക്കെ, അത് നടക്കട്ടെ, അത് വിഷയമല്ല, പക്ഷെ അതിന്റെ കാഠിന്യം കുറച്ച് നൽകണം. അതാണ് നടക്കേണ്ടത് നടക്കും. ഒരാൾ കയറി വരുമ്പം കാല് തട്ടി, കാല് തട്ടിയാൽ ആ കാല് ഒടിയും ചെയ്യാം, ആ കാലിനൊരു പോറൽ പോലും വെക്കാതെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ആ കാല് ഒടിയുകയാണെങ്കിൽ അവിടെ നെഗറ്റീവ് ഉള്ളതാണ്. അത് നേരെ മറിച്ച് ആ തട്ടിയിട്ടും അവർക്കൊന്നും പറ്റിയില്ലെങ്കിൽ അത് ഈശ്വരാധീനം. അപ്പം നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെയും നമ്മളുടെ പ്രവൃത്തിയിലൂടെയും ഗുരുക്കളുടെ വഴികാട്ടിയിലൂടെയും ഒക്കെ നമുക്കത് ശരിയാക്കിയെടുക്കാൻ പറയും. പിന്നെ നിങ്ങൾ ഈ ഗുരു എന്ന് പറയുമ്പോൾ അർഹിക്കുന്നവനെ ഗുരു എന്ന് വിളിക്കാവൂ. വേഷം കെട്ടി രൂപം മാറുന്നവനെ ഒന്നും ഗുരു എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അറിവുള്ളവനെ കണ്ടാൽ നിങ്ങൾ അറിയണം. ഇപ്പം ഞാൻ പറയും, ഏതൊരു ജ്യോതിഷന്റെ അടുത്ത് പോയാലും നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്നും പറയരുത്. നിങ്ങൾ അയാൾക്ക് ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇത് ഇത്രയും കൊടുത്തിട്ട് വായടച്ചിരിക്കണം. അയാളെല്ലാം പറയും. അയാൾ ദൈവജ്ഞനാണ്, അയാൾ ഡോക്ടറല്ല. അപ്പോൾ അയാളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് നോക്കി അറിയാം നിങ്ങൾക്ക് എന്തൊക്കെ നടന്നു, എന്തെല്ലാം, അതെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ പറയാത്തതാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. ഡിസംബർ 1 മുതൽ 30 വരെ ലോകത്ത് നടക്കുന്ന ദുരിതങ്ങൾ കുറയട്ടെ പൊന്നും മഹാദേവ. സർവ്വദൈവങ്ങളെയും നാം വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് പൊന്നിൻ മഹാദേവ.